അപ്പോൾ വൈകുന്നേരം ഒരു ചെറിയ യാത്ര. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ പോകുന്നത് ഇച്ചിരി ദൂരം, അതായത് വെള്ളായണി എല്ലാം കഴിഞ്ഞിട്ട് ആ ഒരു റൂട്ടിലൂടെ സഞ്ചരിക്കാൻ പോകണം. കുറച്ച് ദൂരമേ ഉള്ളൂ. അവണാങ്കുഴി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോണത്. ഇവിടെ ചിക്കൻ പെരട്ട്, പിന്നെന്താ പറയുക, ചിക്കൻ തോരൻ, പുട്ട്, കപ്പ, അങ്ങനത്തെ കാര്യങ്ങൾ, ചിക്കൻ ലിവർ പെരട്ട്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു നാടൻ, തനി നാടൻ കട. അപ്പോൾ അവിടെ പോയിട്ടാണ് വിശേഷങ്ങളെല്ലാം കാണാൻ പോകണം. അപ്പോൾ ഡിന്നറെല്ലാം കഴിച്ചിട്ട് തിരിച്ചു വരാം. വളരെ ഫേമസ് ആണ്. ഫേമസ് എന്ന് പറയുമ്പോൾ നാടൻ കടകൾക്ക് ഇപ്പോൾ ഭയങ്കര മാർക്കറ്റാണ്. ആൾക്കാർക്കെല്ലാം നാടൻ ഭക്ഷണത്തിനോടാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ നാടൻ കോഴിയിലാണ് ചെയ്യുന്നത്, ബ്രോയിലർ കോഴിയല്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവണാങ്കുഴിയിലേക്ക് പോകാം. അവിടുത്തെ ആ ഹോട്ടലിൽ പോയിട്ട് കാര്യം, തനി നാടൻ കടയാട്ടോ, ചെറിയ കട. അവണാക്കുഴിയിലെ കടയുടെ ഫ്രണ്ടിലെത്തി. ഇതാണ് ശ്രീ ബാലമുരുക എന്നാണ് ഈ കടയുടെ പേര്. ശ്രീ ബാലമുരുക നാടൻ കോഴി പെരട്ട്. ഇവിടെ ഫോൺ നമ്പർ വരെ കൊടുത്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാം. തിരക്കൊന്നും ആയിട്ടില്ല. ഇത് ശ്രീ അനീഷ് കർണൻ, ഇദ്ദേഹത്തിൻ്റെ അച്ഛനാണ് ശ്രീ കർണൻ അല്ലേ, ഈ ഹോട്ടലിൻ്റെ ഉടമ. മകനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മകളും ഉണ്ടോ?
ഇല്ല ഇല്ല.
അല്ല ഇല്ല, അതെ അതെ. അപ്പോൾ അച്ഛനിപ്പോൾ കോഴി എടുക്കാൻ പോയിരിക്കുകയാണ് ആ സമയം. പക്ഷേ എല്ലാ കാര്യങ്ങളും ഇവിടെ റെഡിയാണ്. ഓക്കെ, നമുക്ക് നോക്കാം. ലിവർ ഇനി വന്നിട്ടേ ഉള്ളൂ അല്ലേ?
ആ, ലിവർ വന്നിട്ടേ ഉള്ളൂ.
ഇത് പെരട്ട് നാടൻ.
പെരട്ടാണ്.
ഇതിപ്പോൾ പെരട്ടിനുള്ളതാണോ?
ആ വെട്ടണ മഞ്ഞപ്പൊടി.
അപ്പോൾ ഫ്രഷ് ആയിട്ട് ഇതേ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് എത്ര കോഴിയുണ്ട്?
ഇതിൽ 4 കോഴി.
4 കോഴി, നാടൻ കോഴി, മഞ്ഞൾപ്പൊടി. പിന്നെ ഇവിടെ പൊടികളെല്ലാം തന്നെ പൊടിപ്പിക്കുന്നതാണ്, കടയിൽ നിന്ന് വാങ്ങുന്നതൊന്നുമല്ല. ഉപ്പ്, മുളകൊക്കെ മില്ലിൽ കൊടുത്ത് പൊടിപ്പിച്ച് കൊണ്ട് വെച്ചിരിക്കുന്നു. ഓക്കെ, മുളകിൻ്റെ പൊടിയും പിന്നെ മല്ലിപ്പൊടി, ഇതൊക്കെ ഫ്രഷ്ലി പൗഡേർഡ്. പാക്കറ്റ് പരിപാടിയൊന്നുമില്ല അല്ലേ?
ഇല്ല, വേറെ ഒരു പരിപാടി.
ഒരു പരിപാടിയില്ല. കറിവേപ്പില ഇടാൻ പോണു.
അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇതാണ് അമ്പാടി, മകളുടെ മകൻ. കണ്ട് പഠിക്കുവാണല്ലേ എല്ലാ കാര്യങ്ങളും. അപ്പം പിന്നെ എന്താ ചെയ്യുന്നത്? അപ്പോൾ കറിവേപ്പ് ഇനി ഇതിൽ രമ്പയിലയും കൂടി ഇടുവോ? അത് മറ്റേ എണ്ണയിലല്ലേ?
രമ്പയില അല്ല, എണ്ണയിലിട്.
Okay okay. ഇവിടെ നല്ല രസമുണ്ട് ഈ കട. ഇങ്ങനെ കുറച്ച് ഓപ്പണാണ് ഈ ഭാഗമെല്ലാം.
ആ
ചെറിയ കടയാണെങ്കിലും നല്ല വൃത്തിയും വെടിപ്പും ഉണ്ട്. മാത്രമല്ല അവിടെ ഇങ്ങനെ ഓപ്പൺ എയർ പോലെ ഇങ്ങനെ ഈ ഭാഗം നല്ലതായിട്ട് കാറ്റെല്ലാം കയറും. ഇപ്പോൾ വൈകുന്നേര സമയമാണ്, ഒരു 6 മണി കഴിഞ്ഞ 6:30 ആ ഒരു ടൈമിങ്ങാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ചൂട് കപ്പയുണ്ട്, പുട്ടുണ്ട്, പൊറോട്ടയുണ്ട്.
പൊറോട്ടയുണ്ട്.
ചൂട് ചൂട് വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കുള്ളൂ.
ആ വെളിച്ചെണ്ണയാണ് അത് വഴി അല്ല, വഴി ചെയ്തിട്ടുണ്ട്.
അതും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ, ഇവിടെ പാചകത്തിന് ഉപയോഗിക്കുന്ന ശുദ്ധമായ വെളിച്ചെണ്ണയും അതാണ്. പാമോയിൽ ഉപയോഗിക്കുമോ?
പാമയിൽ പൊറോട്ടയ്ക്ക്.
പൊറോട്ടയ്ക്ക് മാത്രം. ഓക്കെ. ചിക്കൻ ഇങ്ങനത്തെ കറീസ് എല്ലാം വെളിച്ചെണ്ണയിലാണ്. അതെന്താ സംഭവം?
ഏത്? ഇത് പുതിനയില.
പുതിനയില. ഓക്കെ, ഉണക്കി വെച്ചേ ആണോ?
പുതിനയില ഉണക്കി വെച്ചിരിക്കുകയാണ്. എത്ര വർഷം വേണമെങ്കിലും
ഓക്കെ, പുതിനയില ഉണക്കി വെച്ചിരിക്കുന്നു. ഓക്കെ, എത്ര വർഷം വേണമെങ്കിലും കേടാകാണ്ടിരിക്കും എന്നാണ് പറയുന്നത് പുതിന.
ഇത്
അപ്പോൾ ക്ഷാമം വരില്ല, ഫ്രഷ് കിട്ടാത്ത സമയത്തും ഉപയോഗിക്കാം. ക്ലീൻ. ഉണ്ടാക്കാൻ പോകണം. വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞു.
കടുക്,
കടുക്, കറിവേപ്പില, പിന്നെ രമ്പയില ഇടും,
കറിവേപ്പില, രമ്പയിലയിടും, പുതിനയിലയിടും.
പുതിനയില ഇടും. രമ്പയില മുറിച്ചിടുന്നു. ഇവിടെ രമ്പയുടെ ചെടി ഉണ്ടോ? ഉണ്ടാക്കി അവിടെ ഉണ്ടല്ലേ? ആ, നട്ടിട്ടുണ്ട്. ഇഷ്ടം പോലെ വളരും നട്ട് കഴിഞ്ഞാൽ. ഇനി ഉണക്കി വെച്ചിരിക്കുന്ന പുതിന ലീവ്സ് ഇതാണ് ആദ്യം ഇടുന്നത്.
ഇത് പുതിനയില.
കടുകൊക്കെ പൊട്ടി തുടങ്ങി എല്ലാ കാര്യങ്ങളും റെഡി. ഇനി 1 by 1 കുറച്ച് ഉപ്പിട്ടു. ഇപ്പം ആ രമ്പയുടെ എല്ലാം ഒരു മണം വന്ന് പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. രമ്പ, പുതിന, മണം മണം. കുറച്ച് മുളക് പൊടി ഇടുന്നു. മുളക് പൊടി എല്ലാം മറ്റേ ചിക്കനിൽ പുരട്ടി വെച്ചിട്ടുണ്ട്. അത് കൂടാണ്ടാണ് ഇതിനകത്തേക്ക് ഇച്ചിരി മുളക് പൊടി ഇടുന്നത്. നല്ല മണം. അത് തന്നെ രമ്പയുടെയും പുതിനയുടെയും എല്ലാം കൂടെ ഒരു നല്ല മണം.
എല്ലാത്തിൻ്റെ ഒരു മണമാണ്.
ആ, അത് കളറ് മാറി. ആ, ഉടനെ തന്നെ ചിക്കൻ്റെ ആ പുരട്ടി വെച്ചിരിക്കുന്നതെല്ലാം ഇടുന്നു.
ആ കളർ വരുന്ന ഉടനെ ഇട്ട് കൊടുക്കുക.
ഒരു പ്രത്യേക മണമാണല്ലേ മൂത്ത് കഴിയുമ്പോൾ.
ആ മൂത്ത് വരുമ്പോൾ ഈ ചാപ്പൂടി കളർ വരുമ്പോൾ തന്നെ ഇറച്ചി തട്ടണം, കരിയാൻ പാടില്ല.
ആ, കരിയാൻ പാടില്ല. ഓക്കെ, നല്ല ബ്രൗൺ ആകുമ്പോൾ ഇടുന്നു.
കരിഞ്ഞു പോയാൽ പോയി. അത് പുരട്ടി വെച്ചിരിക്കുന്ന ഇറച്ചി അടച്ച് വയ്ക്കും.
ഇനി ഇത് പുരട്ടി എടുത്തിട്ട് അടച്ചിടും.
അടച്ച് വയ്ക്കുമ്പോൾ നല്ലൊരു ആവി വരുമ്പോൾ പൊക്കിയിട്ട് ഇളക്കുക.
ആ, ഇളക്കുക.
ചെറുത്
സിമ്പിളാണ്, എളുപ്പത്തിൽ ചെയ്യും. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ കിലോ, ഇത് തൂക്കമാണ് കേട്ടോ വില, പ്ലേറ്റ് അല്ല കണക്ക്. ഇത് 1 കിലോ ചിക്കൻ പെരട്ടിന് 560 രൂപ, 750 ഗ്രാമിന് 420 രൂപ, 500 ഗ്രാം അര കിലോ ചിക്കൻ പെരട്ട് 280, കാൽ കിലോയ്ക്ക് 140. അപ്പോൾ കാൽ കിലോ മുതൽ കിട്ടും. ചിക്കൻ ലിവർ പെരട്ടിന് അതുപോലെ റേറ്റ് ഇട്ടിട്ടുണ്ട്. കപ്പയ്ക്ക് 30 രൂപ, പുട്ട് 30, പൊറോട്ട 10 രൂപ. ഇവിടെ ഓൾറെഡി ഇതേ ഇവിടെ ഒരു സൈഡ് നടക്കുന്നു. ഇപ്പോൾ ഓൾറെഡി ഇവിടെ ഉണ്ടാക്കി വെച്ചതുണ്ട്.
ഇത് ചിക്കൻ പെരട്ട് ഫൈനൽ ആയതാണ്. ഇതിപ്പോൾ ഉണ്ടാക്കാൻ ഇപ്പോൾ നമ്മൾ കണ്ടത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് തോരൻ, ചിക്കൻ തോരൻ. ഇത് തീരാറാവുമ്പോൾ വീണ്ടും ഉണ്ടാക്കും അല്ലേ?
ആ, ഇത് നാടൻ കോഴിയാണ്, സെയിമാണ്.
നാടൻ കോഴി, എല്ലാം നാടൻ കോഴിയാണ്.
ഇതിൻ്റെ പാർട്സാണ് നമ്മൾ അടുത്ത് ഉപയോഗിക്കുന്നത്, നമ്മൾ എടുക്കുന്ന ചിക്കൻ്റെ
ആ ഹാ ഹാ ലിവറിന് അല്ലേ? ഈ ചിക്കൻ്റെയൊക്കെ ലിവർ മാറ്റി വെച്ചിട്ടുണ്ട്.
ആ ചോറ് ലിവർ മാത്രമല്ല, എല്ലാ പാർട്സ്, കോഴിയുടെ പാർട്സ് ലിവർ പെരട്ടാണ്,
അതാണ് ചിക്കൻ ലിവർ പാർട്സ് എല്ലാം കൂടെ വെച്ചിട്ട് ലിവർ പരട്ടാക്കുന്നത്. അതിൽ ലിവർ ഉണ്ടാവും, പിന്നെ സ്പെഷ്യൽ ചിക്കൻ്റെ ബാക്കി പാർട്സ് എല്ലാം കൂടെ വെച്ച് പെരട്ടും, അത് വേറെ.
അതാണ് സ്പെഷ്യൽ. ലിവർ കോമാങ്ങ എല്ലാം കാണും.
അപ്പോൾ അടപ്പ് തുറന്നു. അപ്പോൾ ഇച്ചിരി ഒന്ന് അമങ്ങിയിട്ടുണ്ട്. ഇച്ചിരി അതിൻ്റെ വെള്ളമൊന്നും അധികം കാണില്ല, പക്ഷേ അതിൻ്റെ ഈർപ്പം അല്ലേ കുറച്ച് അതിറങ്ങി.
നീരൊഴുക്കി. ഓ
അതിന് ഇതിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതിൽ തന്നെയാണ് കിടന്ന് വേകേണ്ടത് അല്ലേ?
ഓ ഓ 2-3 പ്രാവശ്യം 4 പ്രാവശ്യം ഇളക്കണം.
ആ, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി തിരിച്ച് മറിച്ച് കിട്ടുമോ? ഇളക്കും. ആ,
അല്ലെങ്കിൽ ആ വെള്ളം ഒരിടത്ത് തന്നെ നിൽക്കും.
അതന്നെ.
മറ്റേത് വെള്ളം ഇതിലുള്ള നീര്, ആ നീര് ഇതിൽ നിന്ന് തന്നെ വേവും.
ഇതിനകത്തുള്ള നീരിറങ്ങിയിട്ട് അതിങ്ങനെ ഇടയ്ക്ക് അതിൽ കിടന്ന് തന്നെ വേകണം. ഒരു 2, 3, 4 പ്രാവശ്യം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി വിടും, അത്രേ ഉള്ളൂ. ഇത്ര എളുപ്പത്തിലാണ് ചിക്കൻ പെരട്ടുണ്ടാക്കുന്നത്. ഇതിൽ ഗരം മസാല പരിപാടിയൊന്നുമില്ല.
ഉണ്ട് ഗരം മസാല അല്ല, മസാല മാറ്റി നമ്മൾ എല്ലാം ഇതിലെ സാധനം മാറ്റി വെച്ചിട്ട് വെല്ല വെല്ല സമൂലം വെല്ല വേണം.
ആ, അത് പിന്നെ മസാല പ്രത്യേകിച്ച് ഇതുപോലെ ഒരുമിച്ച് വാങ്ങിച്ചിട്ട് പൊടിച്ചെടുക്കുക അല്ലേ? ഒന്ന് ചൂടാക്കിയിട്ട് പൊടിപ്പിക്കും.
ഏലക്ക എല്ലാം കൂടി വറുത്ത് വെച്ചിരിക്കുകയാണ്.
ഏലക്ക, പെരുംജീരകം, പട്ടാ ഗ്രാമ്പു, തക്കോലം എല്ലാം കൂടി ചേർന്ന് ഇത് ജാതിപത്രി എല്ലാം ഉണ്ട്.
എല്ലാം ഇല്ല ഇല്ല എല്ലാം എന്നിട്ട് എല്ലാം ഇതെല്ലാം ഇത് നമ്മൾ ആവശ്യത്തിന് ഒരു ദിവസത്തിനനുസരിച്ച് പൊടിച്ചെടുക്കും.
ഇതാണ് ഇവിടുത്തെ ഗരം മസാല പൗഡർ ചെയ്യാന്ന് പൊടിച്ചെടുക്കും. ഇപ്പുറത്തെ അടുപ്പിൽ ലിവർ ഫ്രൈയും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ലിവർ ഫ്രൈ എല്ലാം കൂടി ചേർന്ന്, അതും ലിവർ ഫ്രൈ അല്ല, ലിവർ പെരട്ട്. ആ, എല്ലാം പെരട്ടാണ്.
എല്ലാം പുരട്ടി തന്നെ.
ഇവിടെ ചിക്കൻ പെരട്ട് റെഡി ആയിക്കൊണ്ടിരിക്കണു ഒരു സൈഡ്. ഇവിടെ രാവിലെ 9:30 to രാത്രി 9:30 വരെയാണ് ഇവിടുത്തെ സമയം. രാവിലെ തൊട്ട് ഇതേ ഐറ്റംസാണ് ഉണ്ടാക്കുന്നത്. തീരുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതാണ് അവരുടെ രീതി. പാർസൽ ഒരുപാട് പോകുന്നുണ്ട്. വേവായിട്ടുണ്ട്. അപ്പോൾ ഗരം മസാല പൊടിച്ചതും കൂടി ചേർക്കണം. ഇത് ഉണ്ടാക്കി ഓൾറെഡി വെച്ചിരിക്കുന്നതാണ് ഈ ചിക്കൻ പെരട്ട്. ഇത് തീർന്നു കഴിഞ്ഞിട്ട് അടുത്തതിലേക്ക് കയറുള്ളൂ. അപ്പോൾ ഇതിവിടെ ഉണ്ടാക്കൽ പ്രോസസ്സിലാണ്. പിന്നെ ആ ഒരു ആവിയിലിരുന്ന് തന്നെയാണ് അത് വേകുന്നത്. ചെറിയ തീയിലിട്ടേക്കും, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കും. ലിവറും അതേപോലെ തന്നെയാണ്. കരൾ ചിക്കൻ ലിവർ ഇങ്ങനത്തെ കാര്യം. തോരൻ അവിടെ റെഡി. അത് തീരാറാകുമ്പോൾ അടുത്ത തോരൻ കയറും. അപ്പം എല്ലാം ഫ്രഷ്ലി മെയ്ഡാണ്. അപ്പോൾ ഉണ്ടാക്കുന്നതാണ്. വലിയ കാലതാമസമില്ല, തീരുന്നതിനനുസരിച്ച് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും.
പ്രധാന കാര്യങ്ങളെല്ലാം വെന്നുകൊണ്ടിരിക്കണം. ചൂട് ചൂട് പൊറോട്ട, പിന്നെ കപ്പ പുഴുങ്ങിയതാണ് കേട്ടോ, കുഴഞ്ഞതല്ല. ഇങ്ങനെ ഇങ്ങനെ. ഹലോ, മോനെ എല്ലാ ദിവസവും കണ്ടും കഴിച്ചുമൊക്കെ ബോറടിച്ചിരിക്കുമായിരിക്കും. ചിക്കൻ തോരൻ, ചിക്കൻ തോരൻ, നാടൻ കോഴി പെരട്ട്, നാടൻ കോഴി തോരൻ. പിന്നെന്താ, ഇത് ഒരു പ്ലേറ്റ് ആണല്ലേ? ഇത്രയും ക്വാണ്ടിറ്റി. ഓ, കാൽ കിലോ. ഓ സോറി, ഇവിടെ പ്ലേറ്റ് അല്ല കണക്ക്, കാൽ കിലോ ആണ് കണക്ക്. കാൽ കിലോ മുതൽ തുടങ്ങുന്നു. ഇത് നാടൻ ചിക്കൻ തോരൻ. ഇത് 250 ഗ്രാമിന് 150 റുപ്പീസ്, 150. ഇത് നാടൻ കോഴി പെരട്ട്. ഇത് 250 ഗ്രാമിന് 140 രൂപ. ഇത് 30 രൂപ കപ്പ വേവിച്ചത്. ഇത് പൊറോട്ട 10 രൂപ ഈച്ച്. ഇനി പുട്ട് വരുന്നുണ്ട്, അത് 30 റുപ്പീസാണ്. ഇതാണ് ഇതിൻ്റെ കോംബോ. പഴയ ഗോളി സോഡയുണ്ട്, ഫ്ലേവേർഡ് അത്. ഇതിലേത് വേണമെങ്കിലാകാം. ബ്ലൂബെറി, ഗ്രേപ്സ്, അതെന്താ ഓറഞ്ച് ആയിരിക്കും. ഇതെന്താ പിങ്ക്? എന്താ സ്ട്രോബെറി. ഗോളി സോഡ, ഗോളി സോഡ കൂടെ കഴിക്കാം. പല കളേഴ്സ്. മാംഗോ ഉണ്ടോ? ഇതാണ് പുട്ട്. അയ്യോ ചൂട് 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 പുട്ട്. അങ്ങനെ എല്ലാം ആയിക്കഴിഞ്ഞു, കഴിച്ചു തുടങ്ങാം. ചിക്കൻ തോരൻ നാടനാകുമ്പോൾ കുറച്ച് ഉറപ്പ് കൂടുതലാണ് ചിക്കന് പീസ്. അടിപൊളി. നാടൻ കോഴി എന്ന് പറഞ്ഞാൽ എല്ല് കൂടുതലാണ്, പക്ഷേ ടേസ്റ്റ് അപാരമാണ്. Again liver is coming. Liver fry, ചൂട് ചൂട്. ഓ ഭയങ്കര ചൂടാണ്. ലിവർ ഫ്രൈ അല്ല കേട്ടോ, ലിവർ പെരട്ട്. അങ്ങനെ കഴിച്ച് തുടങ്ങിയിരിക്കുന്നു. ദൈവമേ, ചൂട് ചൂട് പുട്ടും നല്ല ചിക്കൻ പെരട്ട് കൂട്ടി ഇങ്ങനെ കഴിക്കാം. അത്യാവശ്യം സ്പൈസിയാണോ? എന്താണ് എല്ലാവർക്കും വേണ്ടത്. പൊരട്ടിന് അത്യാവശ്യം നല്ല എരിവൊക്കെ ഉണ്ട്. തോരൻ നോർമൽ, ഓവർ എരിവൊന്നുമില്ല. എന്ത് ടേസ്റ്റ്. ഒന്ന് കപ്പ, ലിവർ. ലിവർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചിക്കൻ ലിവർ. അങ്ങനെ എല്ലാം കൂട്ടി കഴിക്കണം.
ഇത് കഴിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ സിറ്റിയിൽ നിന്നും പ്രാന്തപ്രദേശങ്ങളിൽ നിന്നൊക്കെ വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, പാർസൽ പോകുന്നുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്, അവണാങ്കുഴിയുടെ ഓപ്പോസിറ്റ് സൈഡാണ് കട്ടച്ചക്കുഴി. അവിടെയും ഇതേ മോഡലിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ ആ കട്ടച്ചക്കുഴിയിലെ ശ്രീകൃഷ്ണ ഹോട്ടലിൽ നേരത്തെ ഉണ്ടായിരുന്ന അവിടുത്തെ മെയിൻ പാചകക്കാരനാണ് ഇവിടുത്തെ ഓണർ ഇപ്പോൾ. അപ്പോൾ സെയിം മെത്തേഡാണ്, സെയിം അതേ ടേസ്റ്റ്, എല്ലാം നന്നായിട്ട് ചെയ്യുന്നു. എരിയുന്ന സമയത്ത് ഗോളി സോഡയും കഴിക്കാം. പക്ഷെ ഭയങ്കര രസമുണ്ട്, നല്ലൊരു ടേസ്റ്റി ടേസ്റ്റി ചിക്കൻ പെരട്ടൊക്കെ അങ്ങനെ കുറച്ച് സ്പൈസി ആയിട്ട് തന്നെ ചെയ്യുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. ആ എന്ത് കഴിക്കുന്നല്ലേ, കപ്പ കഴിക്കണം, പുട്ട് കഴിക്കണം, പൊറോട്ട കഴിക്കണം. ഗോളി സോഡ ഗ്രേപ്സ് നൈസ്, നല്ല കോമ്പിനേഷൻ. ഗോളി സോഡയും പുട്ടും നാടൻ കോഴി പരട്ടും, നാടൻ കോഴി പോര്, ലിവർ ഫ്രൈ, ലിവർ പെരട്ടും. അപ്പോൾ ഇതിൻ്റെ ഓണറാണ് ശ്രീ കർണൻ, അറിയപ്പെടുന്നത് കണ്ണൻ എന്നാണ്. മകനെയാണ് നമ്മൾ ആദ്യം പരിചയപ്പെട്ടത്. ഇദ്ദേഹം ധൃതി പിടിച്ചിട്ട് ചിക്കനൊക്കെ വാങ്ങിച്ച് വന്നിട്ട് പിന്നെ കുക്കിങ്ങിലായിപ്പോയി. അതാണ് ആ സമയത്ത് എനിക്ക് പരിചയപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ യാത്ര പറയുന്നു. ഓക്കെ, പോയിട്ട് വരാം.
ഓക്കെ
ഓക്കെ, നന്നായിട്ടുണ്ട്, അടിപൊളിയായിരുന്നു. Thank you. ശരി,
ഓക്കെ.
പോയിട്ട്. അപ്പോൾ മകനെവിടെ? മകനെ കാണാനില്ല. ആ
Thanks.
വന്നപ്പോൾ ഉണ്ടായത്. ഓക്കെ, പോയിട്ട് ശരി.
ആ, കുഴപ്പമില്ല. Thanks.
Thanks. ഈ ചേട്ടനാണ് പൊറോട്ടയൊക്കെ ഉണ്ടായത്. ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേ?
ജ്യോതി.
ജ്യോതി. ചേട്ടാ അടിപൊളി പൊറോട്ടയായിരുന്നു കേട്ടോ.